ഇന്ന് കുറ്റിപ്പയർ ആണിത്. അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. ഇതൊന്ന് പറിച്ച് നടണം. അപ്പോൾ ഇതിന് രണ്ട് ഇലയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഈ ഇല വന്നു കഴിഞ്ഞാൽ ഇത് പറിച്ച് നടാം. ആ പ്രായമായിട്ടുണ്ട്. ഇനി ഇത് നിർത്തിക്കഴിഞ്ഞാൽ കേടാണ്, പറിച്ച് നടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് തോടാണ്, ഒരു ചെറിയ വാരം മാടിയൊക്കെയാണ്. എൻ്റെ മട്ടുപ്പാവിലും കൊല കൊലകളായിട്ടിങ്ങനെ വള്ളിപ്പയർ ഉണ്ടായി കിടന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ കുറ്റിപ്പയർ ഒരുപാട് കൊലകളായിട്ടുണ്ടാവും, നിറയെ ഉണ്ടാവും കുറ്റിപ്പയർ. ഇതിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വളരെ നല്ല ടേസ്റ്റിയാണ്. എല്ലാ വീടുകളിലും ഇത് പയറുണ്ടാവും, ഏത് സമയത്തും ഉണ്ടാവും. പയറിന് അങ്ങനെയില്ല, എപ്പോൾ വേണമെങ്കിലും നടാം. വളരെ ഉപകാരമാണ് കുറച്ച് പയർ നമുക്ക് വലുതായി വളർന്നു വരുന്നത്. അപ്പോൾ ഞാൻ ഈ ട്രേയിൽ നട്ടിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല വളം വേണം. ഇപ്പോൾ പയറാണെങ്കിലും അത് ചെറു ചെറുതായിട്ടിങ്ങനെ രണ്ട് ഇത്രയും നാളേക്ക് ഒരു രണ്ടാഴ്ച നിൽക്കണമല്ലോ ഇത്. അപ്പോൾ അത്രയും നേരം വളരണമെങ്കിൽ ഇതിന് നന്നായിട്ട് മണ്ണ് വേണം. അപ്പോൾ ഞാൻ ഈ സാധനം ഉപയോഗിക്കാറില്ല അധികം, ഈ ട്രേ ഉപയോഗിക്കാറില്ല. കാരണം അത് ചെറുത്, വളരെ ചെറുതാണ്, വലിയ ട്രേ കിട്ടാനുമില്ല. ഈ ചെറുതിൽ നമ്മൾ വിത്ത് പാവിക്കഴിഞ്ഞാൽ അത് തിക്നെസ് ആയിരിക്കും, അത് വളരാൻ ബുദ്ധിമുട്ട് വരും. അങ്ങനെയാണ് എൻ്റെ അനുഭവം. അപ്പം ഞാനിവിടെയാണ് ഈ വാരം എടുക്കുന്നത്. അത് അവിടം വരെ ഉണ്ട്, അത് അവിടം വരെ ഉണ്ട്. അപ്പോൾ ഇത് രണ്ട് ലൈനായിട്ട് നടാൻ പാകത്തിനാണ് ഇട്ട് ഇവിടെ നിന്ന് മുതൽ ദേ അവിടം വരെ അവിടം വരെ രണ്ട് ലൈനായിട്ടാണ് ഇത് നടുന്നത്. അപ്പോൾ ആദ്യം ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ രീതിയിൽ നടുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതൽ വിളവ് കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു തോടെടുക്കണം. ഈ തോട് ഇങ്ങനെ അവിടം വരെ അങ്ങോട്ട് എടുത്തിട്ട് ആ തോട്ടിലേക്ക് നമുക്ക് ചാരവും ചാണകപ്പൊടി ഇടണം. പഴയ കാലത്തൊക്കെ ആൾക്കാർ ചാരം മാത്രമേ ഇടുള്ളൂ, ചാണകപ്പൊടി ഇടില്ല. അതും ഇങ്ങനെയല്ല, നിങ്ങൾക്കൊക്കെ കണ്ടു കാണും, ഒരു കമ്പ് കൊണ്ട് ഇങ്ങനെ കുത്തും, കുത്തുമ്പോൾ ദേ ഇതുപോലെ ഒരു ഹോൾ വരും. ആ ഹോളിലേക്ക് ചാരം ഇട്ടിട്ട് വിത്തിടുക ചെയ്യുന്നത്. പഴയ കാലത്ത് അങ്ങനെയാണ് എല്ലാവരും ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അത് കുറേ മാറ്റം വന്നു. അപ്പോൾ ഞാനിപ്പോൾ ഈ വാരം പാടുന്നു, ഇപ്പോൾ ഇവിടെയും ഒരെണ്ണം എടുക്കണം, ഇവിടെ ഇതുപോലെ ഒരു ലൈൻ ഇവിടെ എടുക്കണം. ഇത് മൂടിയതിന് ശേഷമാണ് ഇവിടെ എടുക്കുകയുള്ളൂ, കാരണം ഇത്രയല്ലേ ഉള്ളൂ വീതി. അപ്പം അത് മൂടി കഴിഞ്ഞിട്ട് ഇതിൽ പിന്നെ മണ്ണ് മറ്റേ ചാരവും ചാണകപ്പൊടി ഇട്ടിട്ട് ഇത് മൂടി അങ്ങനെയാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇച്ചിരി ചാണകപ്പൊടി ഇങ്ങനെ അങ്ങോട്ട് വിതറാം.
ഇനി ചാരം ഇട്ട് കൊടുക്കാം. ചാരമൊക്കെ പയറിന് വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. പൊട്ടാഷൊക്കെ കൂടുതലുള്ളതാണ്. നൈട്രജനും ഉണ്ട് ഇതിൽ. പയറിന് ഒരുപാട് നൈട്രജനും ആവശ്യമുണ്ട്. ഇനി ഇത് നമുക്കിത് മൂടാം. ഞാനിങ്ങനെയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് വിജയമായിരുന്നു. ഇപ്പം നിങ്ങൾ വേറെ രീതിയിൽ അങ്ങനെ പയർ കൃഷി ചെയ്യുന്നുണ്ട്, അതൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെ മഴ പെയ്താൽ വെള്ളമൊന്നും കിട്ടില്ല. എന്നാലും ഒരു ചെറിയ ഇങ്ങനെ ഉയരത്തിലൊരു വാരം പോലെ എടുത്തിട്ടാണ് ഞാൻ നടുന്നത്. പിന്നെ നിങ്ങളിത് കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക. ഇത് പയർ ഏത് കാലത്തും നടാവുന്നതാണല്ലോ. അപ്പോൾ ഷെയർ ചെയ്താൽ ആൾക്കാർക്കത് മറന്നു കിടക്കുന്നവർക്ക് ഉപകാരമാവും, അല്ലാത്തവർക്ക് അത് അവർക്കും നല്ലതായിരിക്കും. ഈ ഒരുപാട് പയറുണ്ടാവാനൊരു സൂത്രവിദ്യയുണ്ട്. അത് ഇത് നട്ട് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അതും നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്താൽ ഒരുപാട് പയർ ഉണ്ടായി കിട്ടും. ഇതിപ്പോൾ ഒരടി അകലം മതി ഈ പയറിന്. പയർ അടുപ്പിച്ചടുപ്പിച്ച് നടാം. പക്ഷേ ഇത് ഒരടിയിൽ കൂടുതലുണ്ട്. ദേ ഇവിടെ നിന്ന് മുതൽ ദേ അവിടം വരെ ഉണ്ട്. അപ്പോൾ ഈ ഇവിടെ ഒരു പയർ നട്ടു കഴിഞ്ഞാൽ പിന്നെ അടുത്ത പയർ ഇവിടെ നടുമ്പോൾ ഒരടിയിൽ ഒന്നര അടി നീളം നീളം വരും. ഇത് വീതിയാണ്, ആ വീതി വരും. ഇപ്പം നീളത്തിൽ നടുമ്പോഴും ഒരടിയുടെ നീളത്തിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഒരു സ്പൂണുണ്ടെങ്കിൽ ഇത് സുഖമായിട്ട് ഇങ്ങനെ എടുക്കാം. ഇതിങ്ങനെ എടുക്കാം, കണ്ടോ? ഇങ്ങനെ നമുക്ക് എടുക്കാം, കോരിയെടുക്കാം. ഒരല്പം വേര് സൂക്ഷ്മ വേരാണ് ഇതിൻ്റെ, വളരെ ലോലമാണ്. ഒരല്പം പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വാടി നിൽക്കും.
ഇപ്പോൾ വിത്ത് നമ്മൾ മുളപ്പി ഇതിൽ കുഴിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ എലിയുടെ ശല്യം വരും. എലി അപ്പം തന്നെ വിത്തെടുത്തുകൊണ്ട് പോകും. ആ ഒരു കാരണം കൂടെയാണ് ഞാനിത് ഇങ്ങനെ മുളപ്പിക്കാനുള്ള കാരണം, ഇങ്ങനെ മുളപ്പിച്ച് തൈ പറിച്ച് നടുന്ന കാരണം അതാണ്. ഇപ്പോൾ തൈ കൃത്യമായിട്ട് എത്തിക്കാൻ പറ്റി. കണ്ടോ, ഏത് തൈക്കൾ നട്ടാലും അതിൻ്റെ ചുവട്ടിൽ കുറച്ച് വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ആ ചെടി പെട്ടെന്ന് ഉണങ്ങി വാടിപ്പോവും. പയറ് പ്രത്യേകിച്ച്. അപ്പം ഞാൻ ഇതിന് വെള്ളമല്ല ഒഴിക്കുന്നത്, ഒരു ബൂസ്റ്റാണ് കൊടുക്കുന്നത്. ആ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിന് പെട്ടെന്ന് കീടബാധകൾ വരില്ല. പയറിൻ്റെ കീടബാധ എപ്പോഴും ചാഴി ഉറുമ്പുമാണ്, ഈ കറുത്ത കുഞ്ഞിന് ഉറുമ്പ്. അത് പയറിൽ വന്നിട്ട് മുട്ടയിട്ട് പയർ നശിച്ചു പോകുന്നു. അപ്പം ഞാൻ അതിന് ഈ ഉറുമ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതിന് വേപ്പെണ്ണ മിശ്രിതം അടിക്കും. എന്തെങ്കിലും ഒരു ഇപ്പോൾ കപ്പയുടെ പപ്പായയുടെ ഇലയെടുത്ത് കീടനാശിനി ഉണ്ടാക്കി അത് ഏതെങ്കിലും അടിക്കും. അത് അസുഖം വരാൻ നോക്കിയിരിക്കാറില്ല. ഇതിന് ഞാൻ എടുക്കുന്നത് സൂഡോമോണസാണ്. സൂഡോമോണസ് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും മാസ്ക് വയ്ക്കുക. ഇത് അല്പം പോലും നമ്മുടെ ലങ്സിലേക്ക് എത്തരുത്, വലിയ അപകടമാണ്. അപ്പോൾ ഇത് ഇരുപത് ഗ്രാമാണ് ഞാൻ എടുക്കുന്നത്. അത് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് അത് ശരിക്ക് മിക്സ് ചെയ്ത് എടുക്കണം. അതുപോലെ കയ്യിൽ ഗ്ലൗസ് ഇടണം. ഞാൻ മാസ്ക് വച്ചിട്ടുണ്ട്, ഗ്ലൗസ് ഇട്ടിട്ടില്ല. അതിന് പകരം അപ്പം തന്നെ സോപ്പ് ഇട്ട് കൈ കഴുകിയാൽ മതി, കുഴപ്പമില്ല. കൈയിൻ്റെ നഖം, ചെറിയ നഖം, നഖം വളരെ ഇല്ലാത്തവർക്കും അതിൻ്റെ ഗ്യാപ്പിൽ ഇത് വന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഉള്ളിൽ ചെല്ലരുത്. ഇത് വിഷമല്ല, പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം വിഷമായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇത് അല്പം നമ്മൾ ഇതിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുക്കുക. ഇത് ഇത്രയും ഇത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. എല്ലാത്തിനും അങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ ആവശ്യം നടക്കുകയും ചെയ്യും. ഇതിന് നല്ല ആരോഗ്യം കിട്ടും. ഇത് ബൂസ്റ്റാണ്, എടുത്തിളകി പോരും. ഇതിന് കീടബാധകളുണ്ടാവില്ല. പിന്നെ ഈ സൂഡോമോണസ് കലക്കുന്ന വെള്ളം മറ്റേ നമ്മുടെ ക്ലോറിൻ വെള്ളം ആവരുത്, നല്ല ശുദ്ധജലമായിരിക്കണം. ക്ലോറിൻ ക്ലോറിൻ വെള്ളം ചേർത്താൽ ഈ സാധനം അപ്പോൾ തന്നെ അതിൻ്റെ ഗുണം ഇല്ലാതെയാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വിശ്വ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. നേരത്തെ പറഞ്ഞതുപോലെ സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.